ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara Pulakode ഇരുചക്ര വാഹനാപകടത്തിൽ മരണപ്പെട്ട പുലാക്കോട് രമേശിന്റെ മൃതദേഹം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചു. Chelakkara പുലാക്കോട് പുലർച്ചെയുണ്ടായ ഇരുചക്ര വാഹനാപകടത്തിൽ മരണപ്പെട്ട ഹോംഗാർഡ് രമേശിന്റെ മൃതദേഹം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചു. Thrissur city police commissioner R Ilango IPS, Kunnamkulam ACP CR Santhosh, Vadakkanchery SHO Rijin N Thomas, സ്റ്റേഷനിലെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് chelakkara പോലീസ് സ്റ്റേഷനിലും പൊതുദർശനമുണ്ടായി. SHO K Satheesh Kumar, panchayat president Padmaja തുടങ്ങി ഒട്ടനവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. തുടർന്ന് പുലാക്കോടുള്ള വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പാമ്പാടി ഐവർമഠം ശ്മശാനത്തെ സംസ്കരിച്ചു. മിലിട്ടറിയിൽ നിന്നും വിരമിച്ച രമേശ് കഴിഞ്ഞ 15 വർഷമായി വടക്കാഞ്ചേരിയിലും ചേലക്കരയിലുമായി ഹോംഗാർഡായി പ്രവർത്തിച്ചു വരികയായിരുന്നു. News desk CCV.